അപ്പോൾ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ വിവിധ പരീക്ഷകൾ, അതായത് എസ് എസ് സിൻ്റെ വിവിധ പരീക്ഷകൾ ഇപ്പോൾ ഷെഡ്യൂൾ മാറ്റിയിട്ടുണ്ട്. അതായത് അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിക്കാനുണ്ടായിരുന്നു, അതും മാറ്റിവെച്ച് ഉടനെ വരുന്നുണ്ട്. നമ്മുടെ C H S L combined high secondary level എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷനും ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാം. എലക്ഷൻ കാരണം പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലേക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. Maximum S S C relate ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകളിലേക്കും പി എസ് സി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എസ് എസ് സിയുടെ പുതിയൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് എസ് എസ് സിൻ്റെ വിവിധ പരീക്ഷയുടെ ഡേറ്റുകൾ ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് മാറ്റി പരീക്ഷ നടത്തുന്നുണ്ട്. Due to general election to be held from പത്തൊമ്പത് ഏപ്രിൽ മുതൽ ഒന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വിവിധ എലക്ഷൻ്റെ കാരണങ്ങൾ കൊണ്ടൊക്കെ എസ് എസ് സിൻ്റെ എക്സാമിനേഷൻ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഫോളോയിങ് എക്സാമിനേഷൻ ആസ് അണ്ടർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് എക്സാമിനേഷൻ്റെ ഡേറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതിൽ നമ്മുടെ പ്ലസ് ടു പോസ്റ്റായിട്ടുള്ള combined high secondary level C H S L ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപേക്ഷ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതൊക്കെ എലക്ഷൻ കാരണമായിരിക്കാം. പക്ഷേ അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റൊക്കെ നമുക്കിവിടെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ട് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാരണ കാര്യങ്ങളെപ്പറ്റിയും ഒരു ധാരണ ലഭിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പരീക്ഷേൻ്റെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. കാരണം എലക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ്. ജൂനിയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ പേപ്പർ വൺ എക്സാമിനേഷൻ നാല് അഞ്ച് ആറ് ഡേറ്റുകളിൽ ജൂണിലാണ് നടക്കേണ്ടത്. അത് അഞ്ച് ആറ് ഏഴ് ഡേറ്റുകളിൽ ജൂണിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ ഫേസ് ട്വൽവിൻ്റെ നോട്ടിഫിക്കേഷൻ നടക്കേണ്ടത്, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ ഫസ്റ്റ് പേപ്പർ നടക്കേണ്ടത് ആറ് ഏഴ് എട്ട് മെയ് മാസത്തിൽ നടക്കേണ്ടതാണ്. അത് മാറ്റിയിട്ടുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ജൂൺ മാസത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ മിനിമം പത്താം ക്ലാസ് മുതലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പത്ത് പ്ലസ് ടു അതുപോലെ തന്നെ ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റായിരുന്നു ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ sub inspector in Delhi police and central armed police force നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ C P O C A P എഫിലേക്കുള്ള S S സിൻ്റെ notification, അതിൻ്റെ എക്സാമിനേഷൻ പേപ്പർ വണ്ണ് നടക്കാൻ ഇരുന്നത് ഒമ്പത് പത്ത് പതിമൂന്ന് മെയ് മാസത്തിലായിരുന്നു നടക്കേണ്ടത്. അത് മാറ്റിയിട്ടുണ്ട്. അത് മാറ്റിയിട്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും പരീക്ഷ നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ combined high secondary level examination plus two level examination minimum plus two ഉള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ പറ്റും. വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പേപ്പർ വൺ ആണ്. അതിൻ്റെ ഈ മാസമായിരുന്നു അപേക്ഷ തുടങ്ങേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു ഏപ്രിൽ മാസം രണ്ടിന് അപേക്ഷ തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അത് എലക്ഷൻ കാരണമായിരിക്കാം. അത് എന്തായാലും തുടങ്ങും, കാരണം ഇവിടെ എക്സാമിനേഷൻ ഡേറ്റ് പറയുന്നുണ്ട്. അതിൻ്റെ പരീക്ഷ നടക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അതുപോലെ തന്നെ അഞ്ച് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായിട്ട് ജൂലൈയിൽ അതിൻ്റെ പരീക്ഷ നടക്കും. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതേ ഉള്ളൂ. ഇത്ര നമ്മൾ ഈ പറഞ്ഞ പട്ടികയിൽ ഈ മൂന്നെണ്ണത്തിൻ്റെ അപേക്ഷ കഴിഞ്ഞതാണ്. പക്ഷേ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാൻ പോകുന്നതാണ്. മിനിമം പ്ലസ് ടു മാത്രം മതി. വിവിധ ഫോഴ്സുകളിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് ഇതിലൂടെ ഫോഴ്സിൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും.
വിവിധ സ്ഥാപനങ്ങളിൽ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി നേടാനുള്ള ഒരവസരമാണ് ഈ combined higher secondary level examination എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സബ് ഇൻസ്പെക്ടറും അതുപോലെ തന്നെ ഫേസ് ട്വൽവ് നോട്ടിഫിക്കേഷനും ഇതിൻ്റെയൊക്കെ എക്സാമിനേഷൻ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ പുതിയതായിട്ടുള്ള എക്സാമിനേഷൻ ഡേറ്റാണ് ഇവിടെ എസ് എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് സൈറ്റിൽ ലഭിക്കും, അതുകൊണ്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടില്ല. മാത്രമല്ല ഈ സ്ക്രീനിൽ കാണുന്ന അത്രേ ഈ അപ്ഡേറ്റിലുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ നോക്കി ഗ്രഹിച്ച് മനസ്സിലാക്കാം, അതായത് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. Combined higher secondary level examination ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. വന്നാൽ അപ്ഡേറ്റ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.